ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെക്കുറിച്ച് വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കുവാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുവെന്നുള്ള വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുവെന്നുള്ള ആ ഒരു കാര്യം പുറത്തുവിട്ടത് മറ്റാരുമല്ല, അദ്ദേഹത്തോടൊപ്പം വർഷങ്ങളായി സൗദി അറേബ്യയിലെ അൽ നസ്സർ ക്ലബിൽ കളിച്ചുകൊണ്ടിരുന്ന റൊണാൾഡോയുടെ സഹകളിക്കാരനായ അൽ നസ്സർ ക്ലബിൻ്റെ മുൻ ഗോൾ കീപ്പറായ വലീദ് അബ്ദുള്ളയായിരുന്നു. വലീദ് അബ്ദുള്ള പറഞ്ഞ കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. കാരണം പറഞ്ഞു വച്ചത് മറ്റാരെക്കുറിച്ചുമായിരുന്നില്ലല്ലോ, റൊണാൾഡോയെക്കുറിച്ചായിരുന്നു. ഫുട്ബോൾ ലോകത്ത് മൈതാനങ്ങളിൽ കാലുകൊണ്ട് മായാജാലം തീർക്കുന്ന, സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെക്കുറിച്ചാകുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളിലായി സമൂഹമാധ്യമങ്ങളിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കുന്നു അല്ലെങ്കിൽ സ്വീകരിച്ചു എന്നുള്ള പേരിലൊക്കെ ഒരുപാട് വ്യാജ വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അൽ നസർ ക്ലബിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് സൗദി അറേബ്യയിലെ അവരുടെ പരമ്പരാഗതമായ വേഷവിധാനങ്ങൾ ധരിച്ചതും അവരുടെ സംസ്കാരങ്ങൾ പഠിക്കാൻ ശ്രമിച്ചതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെയായിരുന്നു അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നും സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്ത അങ്ങനെയല്ല, അതിനെ തള്ളിക്കളയാനുമാകില്ല. കാരണം പറയുന്നത് അദ്ദേഹത്തോടൊപ്പം കളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ സഹകളിക്കാരനാണ്. സൗദി അറേബ്യയിലെ ഒരു ടി വി ഷോ പരിപാടിക്കിടെയാണ് അദ്ദേഹം റൊണാൾഡോയെക്കുറിച്ചുള്ള ഇക്കാര്യങ്ങൾ പറഞ്ഞു വച്ചത്. മതം മാറ്റത്തെക്കുറിച്ച് റൊണാൾഡോയുമായി സംസാരിച്ചിരുന്നുവെന്നും അതിനദ്ദേഹം താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുവെന്നും the express Tribune report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഗോൾ നേടിയ ശേഷം അദ്ദേഹം മൈതാനത്ത് സുജൂദ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്ലാമിക പാരമ്പര്യം പിന്തുടരാൻ അദ്ദേഹം സഹതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിലെ അദ്ദേഹത്തിന്റെ മുൻ സഹതാരങ്ങളായിരുന്ന കരീം ബെൻസിമയും മെസ്യൂട്ട് ഓസിലും ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതായിരുന്നു ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെക്കുറിച്ച് അൽ നസർ ക്ലബിന്റെ മുൻ ഗോൾ കീപ്പറായ വലീദ് അബ്ദുള്ള പറഞ്ഞ കാര്യങ്ങൾ. മാത്രവുമല്ല, അദ്ദേഹം വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ട്രെയിനിങ് നടക്കുമ്പോൾ അദ്ദേഹത്തെ ബാങ്ക് വിളിയോടുകൂടി ബഹുമാനത്തോടുകൂടി കണ്ടുകൊണ്ട് തൻ്റെ കോച്ചിനോട് നിശബ്ദമാകാനും ട്രെയിനിങ് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നോക്കൂ, എന്തൊരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോൾ താൻ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റുള്ള മതങ്ങളെയും ബഹുമാനിക്കുന്നുവെന്നും ആദരിക്കുന്നുവെന്നും നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും.
ഇത് തന്നെയാണ് ആ മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കി മാറ്റുന്നത്. മനസ്സിൽ വർഗീയതയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ. മാത്രവുമല്ല, അദ്ദേഹം ഇതുവരെയും ദേഹത്ത് പച്ച കുത്തിയിട്ടില്ല. അദ്ദേഹം മദ്യപിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മുസ്ലിം സഹോദരങ്ങൾക്കും ആ മനുഷ്യനെ ഏറെ ഇഷ്ടപ്പെടുവാൻ കാരണം. അള്ളാഹു ഒരു മനുഷ്യന് എപ്പോഴാണ് ഹിദായത്ത് നൽകുമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കാം. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും വേഗം ഹിദായത്ത് നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.